അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹമൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ഫത്ഹുൽ മുഈൻ വ അൽഫിയ സബഖിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നാം കഴിഞ്ഞ ദിവസം ഫത്ഹുൽ മുഈനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ അള്ളാഹു എന്ന ആ അലമിനെ കുറിച്ച് നാം ചർച്ച ചെയ്തു. ഇനി അതിന്റെ ബാക്കിയാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹില്ലദി ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്, അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പൊ അള്ളാഹു എന്ന ഇസ്മിനെ കുറിച്ച് ആ ആ ദാത്തിനുള്ള അലമാണ് എന്നും ഒക്കെ നാം ഇന്നലെ ചെറിയ തോതിൽ അതുമായിട്ട് ചെറിയ ഒരു ബഹസ് നാം വെച്ചു. ഇനി നമുക്കതിന്റെ ശേഷം വരുന്ന രണ്ട് ഇസ്മുകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അർ-റഹ്മാനി അർ-റഹീം. അപ്പോ അർ-റഹ്മാനി അർ-റഹീം, അള്ളാഹുവിന്റെ പേരുകൊണ്ട് ഞാൻ ഈ കിതാബിനെ രചിക്കാൻ ആഗ്ര ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന് പറഞ്ഞിട്ട് ആ അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതായത് സിഫത്ത് അങ്ങനെയാണ്. നമുക്ക് ഏതൊരു കാര്യം പറയുമ്പോഴും ആ കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞു ആ വ്യക്തിയെ ഒന്നും കൂടി വ്യക്തമാവാനും വേണ്ടിയിട്ട് ചില വിശേഷണങ്ങൾ നമ്മൾ കൊടുക്കും. അപ്പോ ഒന്നും കൂടി നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുമല്ലോ. അതാണല്ലോ ശൈലി. നമ്മൾ പറഞ്ഞു സെയ്ദ് ആണാ നിൽക്കുന്നത്. ആ സെയ്ദ് ആരാണെന്ന് അറിയുമോ? അദ്ദേഹം നമ്മുടെ ഇന്ത്യന്റെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി എന്ന് പറയണ്ട, കുഴപ്പങ്ങളാണ്. അപ്പോ അങ്ങനെ പറയുമ്പോ ആ അപ്പൊ ആള് കുറച്ച് നല്ല വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതല്ലെങ്കിൽ ഒരാള് വന്നു നമ്മളിങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഫുൾ കൈ തലപ്പാവ് തല ചേടിലൊരു തോളും മുണ്ടും ഒക്കെ ഉണ്ട് ഇങ്ങനെ കണ്ടു. പക്ഷെ അങ്ങനെ പല ആളുകളും നമുക്ക് കാണുന്നുണ്ട്. അപ്പോഴാണ് പറഞ്ഞത് ഇതാരാണെന്ന് അറിയുമ്പോ നമ്മുടെ മതസംഘടന മഹത്തായ കേരളത്തിലുള്ള അതിന്റെ സെക്രട്ടറി പദവി അലങ്കരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ആളെ നമുക്ക് വ്യക്തമായി. അപ്പൊ അതൊരു ഒരു വിശേഷണമാണ്. ഇങ്ങനെയാണ് നമ്മൾ സൃഷ്ടികളെ തന്നെ മനസ്സിലാക്കുന്നെങ്കിൽ സൃഷ്ടാവായ അള്ളാഹുവിനെ നാം മനസ്സിലാക്കുന്ന ശൈലിയാണ് ഈ പറയുന്നത്. എങ്ങനെയാണ്? അള്ളാഹുവിന്റെ വിശേഷണമാണ്. അള്ളാഹുവിന്റെ അസ്മാവിൽപ്പെട്ട ഇസ്മും കൂടിയാണത്. അള്ളാഹുവിന്റെ ഇസ്മുവിൽപ്പെട്ട ഒരു ഇസ്മും കൂടിയാണ്. അപ്പൊ ഇസ്മുൽ ആലമാണ് അള്ളാഹു എന്നതിൽ തർക്കമറ്റ രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ള ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അങ്ങനെയാണ്, അതിനോട് കടപിടിക്കുന്നൊന്നില്ല. പക്ഷേ ആ ദിക്ർ നാം ചൊല്ലുന്നത് അതിൻ്റെതായ രീതിയിലായിരിക്കണം.
അതുകൊണ്ടാണ് മഹത്തുക്കളായ പല തരീഖത്തിന്റെ ശൈഖന്മാരിൽ നിന്നും നമുക്ക് സിൽസിലപരമായി അതിന്റെ ത്വരീഖ് സനദ് മുഖേന നമുക്ക് കിട്ടാറുണ്ട് അള്ളാഹു എന്നുള്ള ദിക്ർ. അത് പലതിലുമുണ്ട്, ഖാദിരിയ തരീഖത്തിന്റെ ഉള്ളിലൊക്കെ അതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ആ ആ ദിക്ർ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വല്ല പ്രഭാഷണ വേദിയിലോ അതല്ലെങ്കിൽ വല്ല കൂട്ടായ സദസ്സിലോ ഒക്കെ അള്ളാഹു എന്നുള്ള ആ ഒരു നാമത്തെ നാം ഉച്ചരിച്ചുകൊണ്ട് അതിനുശേഷം ദുആ ചെയ്യുമ്പോൾ ആ ദുആ മുസ്തജാബാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ആ ഇസ്മിനെ പിന്നെ പരിചയപ്പെടുത്തി തരികയാണ് അള്ളാഹു എന്ന ദാത്ത്, ആ ദാത്തിനുള്ള പേരാണ് അള്ളാഹു എന്ന്, അത് അലമാണ് എന്ന് നാം മനസ്സിലാക്കി, അത് ഇസ്മായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി. അപ്പൊ ആ അള്ളാഹുവിനെ അങ്ങോട്ട് വിശദീകരിച്ച് അർ-റഹ്മാനി, റഹ്മാനായ അള്ളാഹു, റഹ്മാനായ അള്ളാഹു. നോക്കൂ, അള്ളാഹു റഹ്മാനാണ് എന്ന് വെച്ചാൽ ഈ ലോകത്ത് വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും നമുക്കറിയാലോ, ഇപ്പൊ ഇന്ത്യ രാജ്യത്തന്നെ അംബാനിക്കൊക്കെ ഇഷ്ടം പോലെ കാശില്ലേ അല്ലേ? അപ്പൊ ആ അംബാനിക്കും കൊടുത്തു അല്ലെ, അദ്ദേഹത്തിന്റെ ബംഗളാണ് പോലെ റിസർവ് ബാങ്കിന്റെ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യങ്ങളാണ്. ഏതായിരുന്നാലും അവർക്കുമുണ്ട് വലിയ വലിയ ഗോപുരങ്ങളും കെട്ടിടങ്ങളും ഫാക്ടറികളും അതുപോലെ വലിയ സ്ഥാനമാനങ്ങളും ആളുകളുടെ ഇടയിലും അല്ലാതെയും കാശുകളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദുന്യാവിലും വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും ഗുണം ചെയ്യുന്നവൻ, അനുഗ്രഹം ചെയ്യുന്നവനും. അപ്പൊ അള്ളാഹുവിനെ മനസ്സിലാക്കി തരുന്നത് തന്നെ റഹ്മാനി എന്ന സിഫത്ത് കൊണ്ട്. നോക്കൂ, അപ്പൊ റഹ്മാൻ എന്ന സിഫത്താണ്, ഒരു വിശേഷണമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ആരാണ്? അനുഗ്രഹം ചെയ്യുന്ന, കരുണ ചെയ്യുന്നവൻ ആണ് എന്നാണ് നമുക്ക് ആദ്യം പഠിപ്പിച്ചിരുന്നത്. അപ്പൊ കരുണയാണ് അള്ളാഹ്. എവിടൊക്കെയാണ് കരുണയുള്ളത്, എവിടൊക്കെയാണ് കരുണയുള്ളത് ആലോചിച്ച് നോക്കൂ. മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് നടന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സകലമാ സകല പ്രവർത്തന മേഖലകളെയും ഒന്ന് ചെറിയ കണ്ണുകൊണ്ട് നോക്കിയാൽ തന്നെ അള്ളാഹുവിന് അനുഗ്രഹം കാണാൻ സാധിക്കും. നേരം പുലർന്നു, നമുക്കൊന്ന് മൂത്രിക്കാൻ കഴിഞ്ഞു, അതൊരു അനുഗ്രഹം തന്നെയാണ്. കണ്ണു മിഴിച്ചു നോക്കുമ്പോൾ ലോകത്തെ കാണാൻ സാധിക്കുന്നു, അനുഗ്രഹമാണ്. ചെവി ഇങ്ങത്ത് തുറന്നു വെച്ച് തന്നു, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അനുഗ്രഹമാണ്. വായിലേക്ക് എന്തെങ്കിലും ഇട്ട് തന്നു, അങ്ങോട്ട് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു, ഇതൊക്കെ അനുഗ്രഹമാണ്. ഇങ്ങനെ സ്വന്തമായിട്ട് തന്നെ ആലോചിച്ചു നോക്കിയാൽ ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ. ഇതുകൊണ്ടാണല്ലോ ഹുക്കമാവ് പറഞ്ഞത് മൻ അറഫ നഫ്സഹു അറഫഹുല്ല. ആരെങ്കിലും ആ തന്റെ നഫ്സിനെ മനസ്സിലാക്കിയാൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ റഹ്മാനി എന്ന സിഫത്ത് കൊണ്ടാണ് ഒരുപാട് സിഫത്തുകൾ അള്ളാഹ്ക്കുണ്ടല്ലോ. യാ അള്ളാഹു, യാ റഹ്മാൻ, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു, യാ മുഅ്മിൻ, ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെങ്കിലും ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൽ കൊണ്ടുവന്ന അതേതാണ്? അർ റഹ്മാൻ. റഹ്മാൻ ഈ ഭൂമി ലോകത്ത് വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹു, അങ്ങനെയാണ്. അപ്പോ മനസ്സിലായി, പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇവിടെ തരംതിരിവില്ലല്ലോ, എല്ലാവർക്കുമുണ്ട്, അവരിലുമുണ്ട് ഇങ്ങനെ, ഇവരിലുമുണ്ട് ഇങ്ങനെ. നമുക്കറിയാം, ഒരു സമയത്ത് അബൂ യസീദുൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കാം, കാര്യമായ ആളാണ്. അപ്പൊ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ മഹാനവറുകൾ പറഞ്ഞു, അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി വ ജന്നത്തുൽ കാഫിരി. ആലോചിച്ച് നോക്കണം, ഈ ദുന്യാവ് മുഅ്മിനിന്റെ ജയിലറയും കാഫിറിന്റെ സ്വർഗവുമാണെന്ന്. ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പിന്നെ ആ മുസ്ലിം സുഹൃത്ത് ഒരു അരിച്ചാലില് ഒരു അവിടെ ഇങ്ങനെ കാലൊന്നും സുഖമില്ലാതെ വലിയ അവശനായിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഒന്നുമില്ല. ഇദ്ദേഹം ഇത് കേട്ടപ്പോ ആലോചിച്ചു പോയി, എന്താണ് ഈ പറയുന്നത്, എനിക്ക് സ്വർഗാണെന്ന്, ഞാൻ സ്വർഗത്തിലാപ്പോ എന്ന് അദ്ദേഹം ആലോചിച്ചു. അങ്ങനെ അദ്ദേഹം പതിയെ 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 നീങ്ങി ഇദ്ദേഹം പ്രഭാഷണം നടത്തുന്ന സ്റ്റേജിലേക്ക് കയറി ചെന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എനിക്കൊരു സംശയമുണ്ട്, ഇതാണ് സംശയം. നിങ്ങൾ പറഞ്ഞല്ലോ ദുന്യാവ് മുഅ്മിനിന്റെ ജയിലറയും കാഫറിന്റെ സ്വർഗവുമാണെന്ന്, എനിക്കെന്താ സ്വർഗം, എന്റെ കോലെങ്ങനെയാണ്, എന്റെ ചേലെങ്ങനെയാണ്, എന്റെ പ്രയാസം എങ്ങനെയാണ്? അപ്പൊ മഹാനവറുകൾ പ്രസംഗിക്കുമ്പോൾ വെച്ചിരുന്ന തൊപ്പിയെടുത്തിട്ട് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു എന്നാണ്. അപ്പൊ അദ്ദേഹം അതിലൂടെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഏതാണ് എന്ന് അദ്ദേഹത്തിന് കാണിക്കപ്പെട്ടു എന്നാണ്. കറാമത്ത് കൊണ്ട് കാണിക്കപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ അമുസ്ലിമായിട്ടും അവിശ്വാസിയായിട്ടും ഇങ്ങനെ ജീവിക്കാൻ കിട്ടിയ അനുഗ്രഹത്തെ അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, അള്ളാ ഇങ്ങനെ ഇത്ര എനിക്ക് അനുഗ്രഹമുണ്ടോ, അപ്പൊ എന്റെ അവസ്ഥ എന്താണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇസ്ലാം അതിൽ കടന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, ഇങ്ങനെ അരിച്ചാലി കടന്ന് വിഷമിക്കുന്ന ആളാണെങ്കിലും അള്ളാഹു എന്ന വിശ്വാസത്തിലേക്ക് വരാത്തവനായിട്ട് പോലും അദ്ദേഹത്തിന് അങ്ങനെയെങ്കിൽ അങ്ങനെ ജീവിക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. അതേസമയത്ത് വിശ്വസിക്കാത്ത ആളുകൾക്കുള്ള നരകത്തിന്റെ ഘട്ടങ്ങൾ അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അവിടുത്തെ ഭയാനകമായ ശിക്ഷയുടെ രൂപങ്ങൾ ഭേദങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി. ഇതാണ്. അപ്പോൾ റഹ്മാന് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും ഗുണം ചെയ്യുന്നവന് എന്നാണ്. അതാണ് അതിന്റെ അർത്ഥം. വർ റഹീം, റഹീം എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രമേ നാളെ ആഖിറത്തിൽ ഗുണം കിട്ടുള്ളൂ. അവിടെ വ്യത്യാസമുണ്ട്. അത് ജസാഇന്റെ സ്ഥലമാണ് ഏത് ആഖിറം എന്ന് പറയുന്നത്. അവിടേക്കെത്തുമ്പോൾ അവിടെ ഇവിടെ നിന്നുള്ള നൽ സൽക്കർമ്മങ്ങളും അള്ളാഹുവിൽ വിശ്വാസമുള്ളവർക്ക് മാത്രമേ അവിടെ ഗുണം കിട്ടുമുള്ളൂ. അപ്പൊ റഹീം, റഹ്മാന്, റഹീം. എന്നിട്ട് റഹീം എന്ന് പറഞ്ഞാല് ദുന്യാവിൽ വഴിപ്പെട്ടവർക്ക് മാത്രം നാളെ ആഖിറത്തിൽ ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. സിഫത്താനി, ഇത് രണ്ട് രണ്ട് വിശേഷണമാണ്. ബുനിയത്ത, ഇവ രണ്ടിനെയും എടുക്കപ്പെട്ടു. മുബാലഗത്തി, ശക്തി കിട്ടാൻ വേണ്ടി. മാനയിൽ ഒരു കൂടുതലിയത്ത് എന്ന് പറയും, ഒരു ശക്തി, ഒരു കൂടുതലിയത്ത്, ഒരു സിയാദത്ത് കിട്ടാനും വേണ്ടിയിട്ട്. മിൻ റഹുമ, അങ്ങനെ വായിക്കലാണ് നന്നത്. എന്നാ പിന്നെ ലാസിമെന്ന് എടുക്കപ്പെട്ടതായി മറ്റുള്ള അഴിയായ ചർച്ചകൾക്കൊന്നും പോകണ്ട. റഹുമ എന്ന് പറഞ്ഞതിൽ നിന്ന് ഫഉല വസന്, അതിൽ നിന്നാണ് ഇതിനെടുക്കപ്പെട്ടത്. അപ്പോ റഹ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണക്കാർ ഈ ക്ലാസ്സുകൾക്ക് ബന്ധം വിട്ടു പോകും, എന്താ ഈ പറയണത്? റഹ്മ എന്ന് പറഞ്ഞാൽ അതിന്റെ മാദ്ദ എന്നർത്ഥം, അതിന്റെ അസല്, അതിൽ നിന്നാണ് ആ പദത്തെ പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. അപ്പൊ റഹ്മയിൽ നിന്നാണ് ഇതിനെടുക്കുന്നത്. വർ റഹ്മാൻ അബ്ലഗു മിനർ റഹീമി, റഹീമിനെക്കാട്ടിലും കൂടുതൽ അർത്ഥം നിൽക്കുന്നത് റഹ്മാനിലാണ്. കാരണം അവിടെ ദുന്യാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും എന്നുള്ളതുണ്ട്. അപ്പൊ ഒരു സിയാദത്ത് മാന അവിടെയുണ്ട്. കാരണം ലിഅന്ന സിയാദത്തൽ ബിനായി, ഒരു ലഫ്ളിനെ എടുക്കുന്നതാകുന്നത് തദുല്ലു അലാ സിയാദത്തുൽ മാന, ഏതൊരു ലഫ്ള് കൊണ്ടുവരുമ്പോഴും ആ ലഫ്ളിനെ ഏതൊ ഏതൊരു മാദ്ദയിൽ നിന്നാണോ നാം പിടിക്കപ്പെടുന്നത് എങ്കിൽ അത് നോക്കിയിട്ട് അതിന് ഒരു പ്രത്യേകമായ അർത്ഥത്തിന്റെ സിയാദത്ത് നുക്സാൻ അവിടെ ഉണ്ടാകും എന്നർത്ഥം. അപ്പൊ ഇവിടെ എന്തുണ്ട്?
ആ ലഫ്ളിനെ എടുക്കപ്പെട്ടത് റഹ്മയിൽ നിന്നാണ്. അത് ലാസിമായ മായനക്കാണ് വരുന്നത്. ആ മായനയിലേക്ക് വരുമ്പോൾ ആ ആ വസനിലുള്ളതിലൊക്കെയും എന്തുണ്ട്? ഒരു സിയാദത്തിൽ മായന അവിടെ ഉണ്ട്. അപ്പൊ ആ സിയാദത്തിൽ മായന നില നിൽക്കുന്ന ആ ലഫ്ളിൽ നിന്നാണ് ഈ രണ്ട് പദങ്ങളെയും പിടിക്കപ്പെട്ടത് എന്നാണ് നാം പഠിച്ചു വന്നത്. പിന്നെ സിയാദത്ത്, അപ്പൊ അതിൽ നിന്നാണ് അതിനെ പിടിക്കപ്പെട്ടത്. അവിടെ ഇവിടെ നമ്മൾ റഹ്മ റഹ്മാൻ അബ്ലഗു മിന റഹീമി അവിടെ നിന്നാണ്. അപ്പൊ അതിൽ നിന്ന് പിടിക്കപ്പെടാൻ കാരണം സിയാദത്തുൽ ബിനായി ലഫ്ളിന്റെ എടുപ്പ്, അതിന്റെ ഇഷ്തിഖാക്ക് തദുല്ലു, ആ ഇഷ്തിഖാക്ക് അറിയിക്കുന്ന ആ സിയാത്തുൽ മാന, മാനയുടെ അർത്ഥത്തിന്റെ പിന്നെ കൂടുതലത്തിന്റെ മേല് അറിയിക്കുന്നുണ്ട്. അധികവും അങ്ങനെയാണ്. ഇനി എവിടെങ്കിലും അറിയിക്കുന്നില്ലെങ്കിൽ അവിടെ എന്താക്കണ്ട, വാളോ കൊടിയോ പിടിച്ചിട്ട് എന്താക്കണ്ട, രംഗത്തിറങ്ങിട്ട് എന്താക്കണ്ട, സിന്ദാബാദൊന്നും വേണ്ട. മാന സിയാത്തുൽ മാന, മാനയുടെ സിയാദത്ത് അറിയിക്കുന്നതായിട്ടാണ് ഗാലിബിലും അധികരിച്ചും വരിക. അപ്പൊ എവിടെയെങ്കിലും അങ്ങനെ വരാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വന്നിട്ടില്ലല്ലോ, നിങ്ങൾ പറഞ്ഞു ശരിയായിട്ടില്ലല്ലോ, എന്താ പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞു ചോദിക്കണ്ട. അതുകൊണ്ടാണ് കാത്ത് ഇപ്പോൾ തന്നെ പറയുന്നു ഗാലിബൻ ഗാലിബൻ ഗാലിബിലും അധികരിച്ചും. അങ്ങനെയാണ് എല്ലാതും. പള്ളിയിലേക്കല്ല എല്ലാരെയും വിളിച്ചു എന്ന് പറഞ്ഞാല് അധികം എല്ലാവരെയും വിളിച്ചു. അപ്പൊ ആരോ ഒരാൾ ഒഴിവായിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരെന്താക്കണ്ട, വിപ്ലവമൊന്നും സൃഷ്ടിക്കേണ്ടതില്ല. അങ്ങനെയാണ് മനസ്സിലാക്കാനുള്ളത്. അതാണ് ലിഅന്ന സിയാദത്ത് ലിഅന്ന സിയാദത്തുൽ ബിനായി, ഒരു ലഫ്ളിന്റെ ആ ഇഷ്തിഖാക്ക് അതിന്റെ എടുപ്പ് അറിയിക്കുന്നു. ആ ലഫ്ളിന്റെ സിയാദത്താകുന്നത് തദുല്ലു ആ സിയാദത്ത് അറിയിക്കുന്നു അലാ സിയാത്തുൽ മാന, അർത്ഥത്തിന്റെ സിയാദയുടെ മേൽ കൂടുതലത്തിന്റെ മേൽ അറിയിക്കുന്നു. പിന്നെ മറ്റൊന്നും അവിടെ പറയുന്നു, അതിനു വേണ്ടിയും ആ സിയാദത്തിന് അറിയിച്ചതിന് വേണ്ടിയും പിന്നെ എന്തിനു വേണ്ടിയും വലിയ കൗലിയും സലഫുസാലിഹീങ്ങളുടെ കൗല് ഉണ്ടായതിന് വേണ്ടിയും. എന്താണ് വാക്ക് റഹ്മാന ദുന്യാ വല്ലാഖിറ എന്നുണ്ട് എന്നൊരു പറയലുണ്ട്. അത് ഹദീസാണ് എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. പക്ഷെ ഹദീസ് അല്ല എന്നുള്ളതാണ് അധികരിച്ചവരും പറഞ്ഞത്. ഹദീസാണ് എന്നുള്ള അഭിപ്രായത്തിലേക്ക് ഇബ്നു ഹജർ എന്നൊരു പോയിട്ടുണ്ട് എന്ന് ഷറഹിൽ കാണുന്നുണ്ട്. അപ്പൊ റഹ്മാന ദുന്യാ വൽ ആഖിറ, അതായത് ദുന്യാവിലും ആഖിറത്തിലും അനുഗ്രഹം ചെയ്യുന്നുണ്ട്. വ റഹീമുൽ ആഖിറ എന്നാണ്. അപ്പൊ റഹ്മാന ദുന്യാ വൽ ആഖിറ പിന്നെ വ റഹീമുൽ ആഖിറ, ആഖിറത്തിൽ അനുഗ്രഹം ചെയ്യുന്നവനാണ്, ആഖിറത്തിൽ മാത്രം അനുഗ്രഹം ചെയ്യുന്നവനാണ്, ആഖിറത്തിൽ ദുന്യാവിലും അനുഗ്രഹം ചെയ്യുന്നവനാണ് എന്നുള്ള ഈ വാക്കും അവരുടെ പ്രയോഗത്തിലുണ്ട് ഹദീസിന്റെ വെളിച്ചത്തിൽ, അതല്ലെങ്കിൽ സലഫുസാലിഹീങ്ങളുടെ കൗല് പ്രകാരം. അപ്പൊ ഈ അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് ലഫ്ളുകളെയും പിടിക്കപ്പെട്ടത് എന്ന് നമുക്ക് നഹവിയായിട്ടും അതിന്റെ അർത്ഥപരമായിട്ടും അതിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. അതാണ് റഹ്മാൻ ദുന്യാ വറഹ വറഹീമുൽ ആഖിറ എന്നതും അർ റഹ്മാനു വറഹീമു എന്നതിന്റെയും അർത്ഥം എന്ന് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആ ലഫ്ള് അർത്ഥം വെക്കാം. വർ റഹ്മാനു വറഹീമു, റഹ്മാനും റഹീമുമാകുന്നത് സിഫത്താനി, അവ രണ്ടും രണ്ട് സിഫത്താണ്, വിശേഷണമാണ്. ബുനിയത്ത, ആ രണ്ട് റഹ്മാനിനെ റഹീമിനെയും എടുക്കപ്പെട്ടു. എന്തിനു വേണ്ടി എടുക്കപ്പെട്ടു? ലിൽ മുബാലഗത്തി, ശക്തിക്ക് വേണ്ടിയിട്ട്, അർത്ഥത്തിലൊരു ശക്തി കിട്ടാൻ വേണ്ടി. എന്തിൽ നിന്നും എടുക്കപ്പെട്ടു? മിൻ റഹ്മ, റഹ്മ എന്ന ലാസിമായ ഫെയിലിൽ നിന്നും ഫഅല വസനിക്കുള്ള ഫെയിലിൽ നിന്നും എടുക്കപ്പെട്ടു. അങ്ങനെയാണ് വർ റഹ്മാനു, റഹ്മാനു എന്ന പദമാകുന്നത് അബ്ലഗു, അത് ഏറ്റവും ശക്തിയുള്ളതാണ്. എന്തിനേക്കാൾ? മിനർ റഹീമി, റഹീമിനേക്കാൾ ശക്തിയുള്ളതാണ്. അതിൽ അർത്ഥത്തിന്റെ വ്യാപ്തിയുണ്ട്. കാരണം ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടാണ് ഇതിനെടുക്കപ്പെട്ടത് എന്ന് പറയാൻ കാരണം അന്ന സിയാദത്തുൽ ബിനാഇ, ഒരു ലഫ്ലിന്റെ ഇഷ്തിഖാക്കിന്റെ സിയാദത്ത് ആയതിന് വേണ്ടിയാണ് ഇങ്ങനെ ആയതിന് വേണ്ടി, എന്തായതിന് വേണ്ടി തദുല്ലു, അത് അറിയിക്കുന്നു. അലാ സിയാദത്തിൽ മാന, അർത്ഥത്തിന്റെ കൂടുതലത്തിന് മേലെ അറിയിക്കുന്നു എന്ന കാരണത്തിന് വേണ്ടിയാണ് ഇങ്ങനെ പിടിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കാം. പിന്നെന്തിനു വേണ്ടിയും വലി ഖൗലിഹിം, സലഫുസ്സാലിഹീങ്ങളുടെ ഖൗല് ഉണ്ടായതിന് വേണ്ടിയും. എന്താണ് അവരുടെ ഖൗല്? റഹ്മാൻ ദുന്യാ വൽ ആഖിറ വ റഹീമുൽ ആഖിറ എന്ന ഒരു ഹുക്കമാക്കളുടെ, അതായത് ഇങ്ങനെ സലഫുസ്സാലിഹീങ്ങളുടെ ഖൗലുണ്ട്, അതുപോലെ ഏതുണ്ട് പിന്നെ ഹദീസാണെന്നുള്ള അഭിപ്രായമുണ്ട്. ഈ അടിസ്ഥാനത്തിലാണ് ഈ പദത്തിന് ഇങ്ങനെ പിടിക്കപ്പെട്ടത്, ഇങ്ങനെ കൊണ്ടുവന്നത്. അതാണ് ആ റഹ്മാനും റഹീമുമായത്. റഹ്മാൻ റഹീമിന്റെയും പിന്നെ യഥാർത്ഥ രീതി അതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. ഇനി അൽഹംദുലില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹില്ലദീ ഹദാന, അൽഹംദുലില്ലാഹ് സർവമാന സ്തുതികളും ലില്ലാഹി അല്ലാഹുവിനിക്കാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിനിക്കാകുന്നു. അല്ലദീ എങ്ങനത്തെ അള്ളാഹുവാണ്, ഹദാന നമ്മളെ അള്ളാഹു, നമുക്ക് അള്ളാഹു കാണിച്ചു തന്നു, അല്ലെ നമ്മളെ അള്ളാഹു ചേർത്തു. ലിഹാദ ലിഹാദ ഈ ഈ ഈ വലുപ്പമാക്കപ്പെട്ട കിതാബിന്റെ രചനയിലേക്ക് നമ്മളെ എത്തിക്കപ്പെട്ടു. ആ അള്ളാഹുവിനാകുന്നു സർവമാന സ്തുതികളും. വമാ കുന്ന നമ്മളായിരുന്നില്ല, ലനക്തദിയ നമ്മൾ ഹിദായത്ത് സിദ്ധിച്ചവരാകുമായിരുന്നില്ല. ലൗലാ അൻ ഹദാനല്ലാഹ്, അള്ളാഹു നമ്മളെ